ഹായ് ഹലോ, വീക്കോർ എന്ന് പറയുന്ന മെയ്ഡ് ഇൻ USA ആയിട്ടുള്ള ഒരു പവർ സപ്ലൈ ആണ് ഇത്. ശരിക്കും SMPS എന്ന് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ DC to DC കൺവേർട്ടറാണ്. അതായത് ഒരു പവർ ലോസും ഇല്ലാതെ 99% എഫിഷ്യൻസിയിൽ കൺവേർട്ട് ചെയ്യുന്ന ഒരു കൺവേർട്ടറാണ്. കാരണം ഇതിനകത്ത് കണ്ടാൽ അറിയാം, SMPSിലുള്ള പോലെ സ്വിച്ചിങ് ട്രാൻസ്ഫോമറോ കാര്യങ്ങളൊന്നും കാണാറില്ല. ഈ ഒരു മൊഡ്യൂൾ കണ്ടില്ലേ, ഈ ചോപ്പർ പേറ്റന്റഡ് ആണ്. ഈ ചോപ്പറിൽ അല്ലെങ്കിൽ ഈ ഒരു കൺവേർട്ടറിലാണ് ഫുള്ള് സംഭവങ്ങൾ പരിപാടി. സർവീസ് ചെയ്യുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിവ് എന്ന് പറയുന്നത് പോയ ഒരു component അല്ലെങ്കിൽ പാർട്ട് മനസ്സിലാക്കി അത് എന്തുകൊണ്ട് വന്നു എന്ന് മനസ്സിലാക്കുന്നതിലാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് വന്നിരിക്കുന്നതിൽ രണ്ടിലുമുള്ള കംപ്ലൈൻറ്റുകൾ നമുക്ക് നോക്കാം. ദാ ഇവിടെ ഒരു മൊഡ്യൂളുണ്ട്. ഇതൊരു സ്വിച്ചിങ് മൊഡ്യൂളാണ്. ദാ ഇത് മൊത്തം ഇതിനുള്ളിൽ ഈ കാണുന്ന ഒരു മോസ്ഫെറ്റാണ്. ഈ മോസ്ഫെറ്റ് ചൂടായി പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്. ഇതിലും അതുപോലെ തന്നെ, ദാ ഇതിലും അതുപോലെ തന്നെ. അപ്പോൾ ഈ മോസ്ഫെറ്റുകൾ ഇങ്ങനെ പോകാൻ കാരണം ഈ ഒരു കൺവേർട്ടർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സ്വിച്ചിങ് സിഗ്നൽ കൊടുക്കണം. ഈ 300 വോൾട്ട് 315 വരുന്ന ഈ DC bus വോൾട്ടേജിനെ ഇത് കൺവേർട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഇവിടുന്ന് പൾസ് കൊടുക്കണം. അപ്പോൾ അത് ചെയ്യുന്ന ഒരു സർക്യൂട്ടാണ്. ഇതിന്റെ ഉള്ളിലെ മോസ്ഫെറ്റാണ് 600 വോൾട്ടിൽ വർക്ക് ചെയ്യണം. ഈ മോസ്ഫെറ്റാണ് ഇതിന്റെ അകത്തെ സ്വിച്ചിങ് മോസ്ഫെറ്റാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ വോൾട്ടേജോ കാര്യങ്ങളൊന്നും ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് 300 വോൾട്ടിൽ വർക്ക് ചെയ്യണം. ഏതാണ്ട് 600 900 വോൾട്ടിലുള്ള ഒരു മോസ്ഫെറ്റ് ആയിരിക്കും ഇവർ ഇതിന്റെ അകത്ത് ഇടുന്നത്. അപ്പോൾ ഒരു ഓവർ വോൾട്ടേജിന്റെ പ്രശ്നമല്ല ഇത്. നമുക്ക് സ്പെസിഫിക്കലി നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം. ഇതാ ഇത് വെറുതെ പൊട്ടിത്തെറിച്ച് പോയപ്പോൾ പോയ ട്രാക്കുകളല്ല, ഒരുപാട് ചൂടായി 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 ഈ ട്രാക്ക് ബേൺ ഔട്ട് ആയി പോയി. അപ്പോൾ ഇതിന്റെ അകത്ത് പ്രോപ്പറായിട്ട് സിഗ്നൽ കിട്ടേണ്ട അതെല്ലാം വിട്ടുപോയി. അങ്ങനെ എന്തോ സിഗ്നൽ മിസ്സായി, അതായത് ഹീറ്റ് ഡിസിപ്പേഷൻ പ്രോപ്പറായിട്ട് നടക്കാതെ ഈ മോസ്ഫെറ്റിന് വർക്ക് ചെയ്യേണ്ട സിഗ്നൽ മിസ്സായി ഇത് ബ്ലാസ്റ്റ് ആയതാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് ശരിക്കും കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ പ്രോപ്പറായിട്ട് എനിക്ക് തോന്നുന്നു ഇതിന്റെ ഇവിടെ ഒരു വെന്റിലേഷൻ വരുന്നുണ്ട്. അതായത് ഇത് എന്തായാലും ചൂടുണ്ടാകും. കാരണം ഇവിടെ നിന്നുള്ള ഈ ഒരു പോർഷൻ നല്ല അത്യാവശ്യം ചൂടുണ്ടാകും. ദാ ഇവിടെ ഒരു ലൈൻ ഇൻഡക്ടറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു വെന്റിലേഷൻ ഉണ്ട്. ഇതൊന്നെങ്കിൽ ക്ലോസ് ആയിരുന്നായിരിക്കാം, അല്ലെങ്കിൽ പൊടിയോ കാര്യങ്ങളോ കയറിയതായിട്ടുണ്ടായിരിക്കാം. അതല്ലാതെ ഇത് ബ്ലാസ്റ്റായി ഇങ്ങനെ ഒരു മോസ്ഫെറ്റ് ബ്ലാസ്റ്റ് ആവാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് ഓവർ ഹീറ്റഡ് ആയിട്ട് വരും, അല്ലെങ്കിൽ പവർ കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ പവർ കൂടുതൽ എടുക്കേണ്ട ഒരു കാര്യം ഇവിടെ വന്നാലും ഈ ഒരു സാധനം എന്താ പറയുന്നത് ബ്ലാസ്റ്റ് ആവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ആക്ച്വലി അങ്ങനെ പല കണ്ടീഷനിലാണ് ഇത് പോകുന്നത്. പക്ഷേ മോസ്ഫെറ്റ് ബ്ലാസ്റ്റ് ആയത് സഡൻ ബ്ലാസ്റ്റ് ആയിരുന്നില്ല. കാരണം ഇത് ചൂടായ ഒരു ഇൻഡിക്കേഷൻ ഇവിടെ കാണുന്നുണ്ട്. PCB fully നന്നായി ചൂടായി. അപ്പോൾ പല സമയങ്ങളിൽ ഇത് ചൂടായി ചൂടായി തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനിപ്പം റീപ്ലേസ് ചെയ്യുക അസാധ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മൊഡ്യൂളൊന്നും തന്നെ കിട്ടില്ല. അപ്പം ക്ലയൻറ്റ് സമ്മതിക്കുവാണെങ്കിൽ നമുക്ക് ഈ ചോപ്പറിനെ, അതായത് ഇതിന്റെ DC കൺവേർട്ടറിന്റെ സ്പെക്ക് ഡേറ്റ എടുത്തുകൊണ്ട് ഈ ഒരു സർക്യൂട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ ഇത് നമുക്ക് ഇത് ചെയ്യും. ഇത് അത്യാവശ്യം നല്ല വിലയുള്ള ഒരു SMPS ആണ്. Thank you.